ഇതിൽ ഓരോ ഷോട്ടും ഓരോ സീൻസും നന്നായിട്ട് വർക്ക് ചെയ്ത് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് മനസ്സിൽ കണ്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇവന്മാർക്കെല്ലാം ഒരഭിപ്രായമാണുള്ളത്. ഞാൻ വ്യത്യസ്തനാവേണ്ട സമയമായിരിക്കുന്നു. പടം കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെന്ന് പറയാം.
ഞാനൊരു കാര്യം പറയാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
നോർമൽ കഥയുടെ ഒരു റിവെഞ്ച് ഫാമിലി.
അതെ, സ്പെഷ്യലായിട്ട് നമ്മൾ ഈ വയലൻസ് അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ സിനിമയിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവം ഫാമിലി.
കഥ എന്ന് പറഞ്ഞാൽ വെരി നോർമൽ
എനിക്ക് പടം അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. യെസ്, ഞാൻ വ്യത്യസ്തനായിരിക്കുന്നു. I am different person in the world.
So കഥയിലോട്ട് വരുമ്പോ അങ്ങനത്തെ ഒരു എന്താ പറയാ ഫ്രഷ് എലമെന്റ്സ് ഒന്നും കഥയ്ക്കകത്തില്ല.
അവനൊരു വേട്ടാവളിയാണടാ.
ഒരു വെരി നോർമൽ ബേസിക് സാധനം തന്നെ ഈ റിവെഞ്ച് സാധനത്തിനകത്ത് കാണുന്ന അതേ സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ച് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമ.
നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ശരിയായിരിക്കും, എന്നെ വിട്ടേരെ.
Unnimukundan നന്നായി വന്ന് ചില സാധനങ്ങൾ പറയണ നോക്കുമ്പോ അയ്യാ വന്നതിന്റെ ഒരു പവർ ഒന്നും കിട്ടാത്ത പോലെ തോന്നി പല സ്ഥലത്തും.
By the way, this is unnimukundanനെ ഞങ്ങൾ പേഴ്സണലി അല്ല പറയുന്നത്. ഇനിയിപ്പോ അതിന്റെ പേരിൽ രാത്രി വേണ്ട, ഇത് മാർക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഉള്ള സംഗതിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അന്ന് 3 പേരെ വിളിച്ചത് ഇന്ന് ഒരാളുടെ വിളിപ്പിക്കല്ലേ.
അപ്പൊ സംഗതി ഇത്രയേ ഉള്ളൂ. ആ ക്യാരക്ടറിന് ആവശ്യമായിട്ടുള്ള മാസും സ്വാഗും അതിനെ ഓവറാക്കാൻ ശ്രമിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതാക്കി ചില പോർഷൻസിൽ എടുത്ത് കാണുന്നുണ്ട്.
ഇത് അസൂയാണ്, മുഴുത്ത അസൂയ.
പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ഇതിനകത്തൊരു ഓവർ ഡോസ് ഓഫ് വയലൻസ്. പക്ഷെ ഈ വയലൻസിലോട്ട് എത്തുമ്പോ ഇതിനകത്ത് കുറെ സാധനങ്ങൾ നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് തോന്നി.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഈ അയാൾ പറയുന്നത് അയാൾ ശരിയാണത്, അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട, വിവരമില്ല.
ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണെന്ന്.
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്.